മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്ത് മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് Bineesh Bastin. യാതൊരുവിധ സിനിമാ ബാക്ക്ഗ്രൗണ്ടുമില്ലാതെ സിനിമയിലേക്ക് എത്തിയ ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ് ബിനീഷ്. ഇപ്പോഴിതാ സിനിമാ മേഖലയിൽ എത്തുന്നതിന് മുൻപുള്ള തന്റെ ജീവിതത്തെക്കുറിച്ച് ബിനീഷ് പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. പണ്ട് കൂലിപ്പണിക്ക് പോയിരുന്ന കാലത്തെക്കുറിച്ചാണ് നടൻ പറയുന്നത്. 7 വർഷം മുമ്പ് വരെ എനിക്ക് കൺസ്ട്രക്ഷൻ മേഖലയിൽ ടൈൽസിന്റെ പണിയായിരുന്നു. സ്റ്റേജ് പരിപാടികളൊക്കെ പുറകിൽ നിന്നും കണ്ടിരുന്ന ആളാണ് താൻ. താനെന്ന് 4 ദിവസമേ പണിക്ക് പോകൂ. തിങ്കളും ചൊവ്വയും ലീവ് എടുക്കും. ശനിയാഴ്ച കിട്ടുന്ന തുകയിൽ നിന്നും കുറച്ച് അമ്മച്ചിക്ക് കൊടുക്കും. പിറ്റേ ദിവസം മാർക്കറ്റിൽ പോയി മീനോ ചിക്കനോ ബീഫോ വാങ്ങി ഉച്ചയ്ക്ക് അടിപൊളി ഭക്ഷണം കഴിക്കും. അക്കാലത്ത് ഞായറാഴ്ച മാത്രമാണ് നല്ല ഭക്ഷണം കഴിക്കുന്നത്. എവിടെയെങ്കിലും സിനിമയുടെ പൂജ നടക്കുന്നിടത്ത് പോയി ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. എത്ര വലിയ സെലിബ്രിറ്റി ആയാലും നല്ല കാലം എന്നത് പണിക്ക് പോകുന്നതും പഠിക്കുന്നതുമായ കാലഘട്ടമാണ് എന്നാണ് Bineesh Bastin പറയുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം 2 കാറാണെന്നും ഇപ്പോൾ വീട് വെക്കുകയാണെന്നും പണ്ട് നോൺ വെജ് ആഹാരം കഴിക്കാനുള്ള മോഹം ഉണ്ടായിരുന്നുവെന്നും പക്ഷേ അന്ന് പൈസ ഇല്ലായിരുന്നുവെന്നും ഇന്ന് ചിക്കൻ സ്റ്റാൾ മൊത്തം വാങ്ങാനുള്ള പൈസ കിട്ടിയപ്പോൾ ജീവിതത്തിൽ പഥ്യമായി പോയെന്നും ആദ്യകാലങ്ങളിൽ കഴിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇപ്പോൾ കഴിക്കാൻ പറ്റാതായെന്നും Bineesh Bastin കൂട്ടിച്ചേർത്തു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങളിൽ ഗസ്റ്റായി പോയിട്ടുള്ളതുമായ കൂലിപ്പണിക്കാരനാണ് താൻ. ടൈൽസിന്റെ പണിക്ക് തനിക്ക് കിട്ടിയിരുന്നത് 900 രൂപയാണ്. ഇന്ന് ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ സമ്പാദിച്ച ദിവസങ്ങളുണ്ട്. ഇതെന്റെ പ്രയത്നമാണ്. എന്നെ തന്നെ ബ്രാൻഡായിട്ട് കാണുന്ന ആളാണ് ഞാൻ. എന്നെ പ്രൊമോട്ട് ചെയ്യാനോ ആരും ഇതുവരെ ഉണ്ടായിട്ടില്ല. താൻ പണ്ട് 5 സ്റ്റാർ ഹോട്ടലിലും കോളേജിലുമൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ടോ എന്നും അന്നൊന്നും ഓർത്തില്ല, പിൽക്കാലത്ത് താൻ തന്നെ അവിടെയൊക്കെ ഗസ്റ്റായും താമസിക്കാനും പോകുമെന്ന് എന്നും ബിനീഷ് പറയുന്നു. ഇതൊക്കെ അപൂർവത്തിൽ അപൂർവമായ മനുഷ്യർക്കേ കിട്ടൂ. 100-ലധികം സിനിമകളിൽ താൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും എന്നെ അറിയില്ലായിരുന്നു. കളിയാക്കലുകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നും Bineesh Bastin വ്യക്തമാക്കി. ഒരു പരിപാടിയിൽ ഒഴിഞ്ഞുകിടന്ന കസേരയിൽ ഞാനിരുന്നു. പരിപാടി തുടങ്ങാറായപ്പോൾ ഗസ്റ്റിന്റെ സുഹൃത്തുക്കളെ ഇരുത്താൻ എന്നെ പിടിച്ചു മാറ്റി. അന്ന് ഞാൻ ഒരിടത്തും എത്തിയില്ല. ഞാൻ അന്ന് ചമ്മിപ്പോയി. അന്നു മുതൽ ഒഴിഞ്ഞ കസേര കാണുമ്പോൾ പേടിയാണ്. ഇപ്പോൾ തന്നെ ഗസ്റ്റായിട്ടും ഉദ്ഘാടനത്തിനുമാണ് വിളിക്കുന്നത് എന്നും താരം പറയുന്നു. ഒരു സമയത്ത് Bineesh Bastin എന്ന പേര് വിവാദങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു. പാലക്കാട് മെഡിക്കൽ കോളേജിലെ കോളേജ് ഡേക്ക് അതിഥിയായി എത്തിയപ്പോൾ ബിനീഷ് ബാസ്റ്റിനൊപ്പം വേദി പങ്കിടാൻ കഴിയില്ലെന്ന് കോളേജ് മാഗസിൻ പ്രകാശനം ചെയ്യാനെത്തിയ സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ പറഞ്ഞെന്ന വെളിപ്പെടുത്തൽ ഒരു സമയത്ത് വളരെയധികം വിവാദം സൃഷ്ടിച്ചിരുന്നു. സംഭവത്തിന് ശേഷം സംവിധായകൻ ബിനീഷ് ബാസ്റ്റിനോട് മാപ്പും പറഞ്ഞിരുന്നു. സംഭവത്തിൽ സംവിധായകനെതിരെ നടപടിയെടുക്കുമെന്ന് സംവിധായകരുടെ സംഘടനയായ ഫെഫ്കയും അറിയിച്ചിരുന്നു. ചെറുതും വലുതുമായ 100-ലധികം ചിത്രങ്ങളിൽ ബിനീഷ് വേഷമിട്ടിരുന്നു. എന്നാൽ ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് താരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.